Secret agent എന്ന യൂട്യൂബ് ചാനലിലുള്ള സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിന് ഉള്ളിലേക്ക് പോകുന്നതിന് മുന്നേ വരെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പുള്ളി നല്ലൊരു എന്താണ് പറയുക മെൻ്റലി നല്ല പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ഊഹങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് പുള്ളി ഇപ്പോൾ എന്തൊക്കെയാണ് biggboss ഹൗസിനുള്ളിൽ ചെയ്യുന്നതെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. കാരണം പുള്ളി biggboss എന്ന് പറയുന്ന ഷോയുടെ ഓരോ എപ്പിസോഡും എടുത്ത് വെച്ച് വിവരണം ചെയ്യുകയും അതിൽ പൊട്ടത്തരം കാണിക്കുന്നവരെ ലൈറ്റുമില്ല, അതിൽ പൊട്ടത്തരം കാണിക്കുന്നവരെ നല്ല രീതിയിൽ ഊക്കി വിടുന്നൊരു മനുഷ്യനും കൂടിയായിരുന്നു, വലിച്ചു കീറി ഒട്ടിച്ചു വിടുന്നൊരു മനുഷ്യനും കൂടിയായിരുന്നു നമ്മുടെ secretagent എന്ന് പറയുന്ന വ്യക്തി. പുള്ളി അപ്പോൾ biggboss ഷോയിലേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ആ ഷോയിൻ്റെ പ്രതിച്ഛായ തന്നെ പുള്ളിനെ കൊണ്ട് മാറ്റാൻ സാധിക്കും എന്നായിരുന്നു. പക്ഷേ പുള്ളി അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തെളിയിച്ചു പുള്ളിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അത് കഴിവൊന്നുമില്ലെന്ന് ഇത്രയും ദിവസം കൊണ്ട് കേട്ടോ. പുള്ളി ഇപ്പോൾ വൈൽഡ് കാർഡായി വന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം വരെ പുള്ളിക്ക് അതിനകത്തൊരു തേങ്ങയും ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പുള്ളി തെളിയിച്ചു കഴിഞ്ഞു. എന്നെ കൊണ്ടൊന്നും പറ്റൂലേ, പുറത്തുള്ള കാര്യങ്ങൾ ഉള്ളി വന്ന് പറയാൻ മാത്രമേ എന്നെ കൊള്ളൂ എന്നുള്ള രീതിയിൽ പുള്ളി എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പുള്ളി ഷോയിൽ പോയി പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ളിൽ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വന്നപ്പോൾ പുള്ളിക്ക് ഏകദേശം മനസ്സിലായി കാണും പുള്ളിനെയാണ് ജയിലിൽ വിടാൻ പോകുന്നത്. അതുകൊണ്ടായിരിക്കാം പുള്ളി പറയുന്നുണ്ട്, എനിക്ക് ജയിലിൽ പോണേ, നിങ്ങൾ എന്നെ നോമിനേറ്റ് ചെയ്യണം ജയിലിലേക്ക്, എനിക്ക് ജയിൽ എന്താണെന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, എനിക്ക് പോയേ പറ്റൂ എന്നുള്ള രീതിയിലൊക്കെ പുള്ളി പറയുന്നതായിട്ട് കണ്ടു. ഇതെന്ത്, പുള്ളി ബിഗ് ബോസിൽ പോയത് കപ്പടിക്കാനാണ് എന്നാണ് പുള്ളിൻ്റെ വൈഫൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടത്. അവരിപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. secretagent എന്ന് പറയുന്ന സായി കൃഷ്ണൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ചാനലിൽ ഇപ്പം സായി കൃഷ്ണൻ്റെ വൈഫ് വീഡിയോ ഇടുന്നുണ്ട്. പുള്ളിക്കാരി നല്ല രീതിയിൽ തന്നെ റിവ്യൂ ചെയ്ത് ഇടുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്ന പുള്ളിക്കാരത്തി സായി കൃഷ്ണനെ ഭയങ്കരമായിട്ട് പൊക്കിയടിച്ച് സായി കൃഷ്ണൻ ചെയ്യുന്ന എല്ലാം ഓക്കെയാണ്, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറയുന്നതൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ സായി കൃഷ്ണൻ പൊട്ടത്തരം കാണിക്കുമ്പോൾ അതങ്ങനെ സായി എന്തിനാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, സായി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം സായി കൃഷ്ണൻ പറഞ്ഞു എനിക്ക് ജയിലിൽ പോകണം, എനിക്കെല്ലാം എന്താണ് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കപ്പും കൊണ്ട് വരുമെന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോൾ ജയിലിൽ പോയി കിടക്കുകയാണ്. പക്ഷേ ജയിലിൽ കിടന്നതുകൊണ്ട് കപ്പ് കിട്ടില്ല എന്നൊന്നുമില്ല. പക്ഷെ പുള്ളീൻ്റെ ഇത്തരത്തിലുള്ള ഗെയിമാണെങ്കിൽ പുള്ളിക്ക് ഒരു കാലത്തും കപ്പ് കിട്ടാൻ പോകുന്നില്ല. പുള്ളി ഏതെങ്കിലും ഒരു നോമിനേഷനിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാം പുള്ളിക്ക്. പിന്നെ പുള്ളിക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് പുള്ളീൻ്റെ ഒരു ലക്ഷ്യമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് പുള്ളീൻ്റെ ഒരു ലക്ഷ്യമാണെന്ന്. പുള്ളീൻ്റെ ഒരു ലക്ഷ്യം അതാണെങ്കിൽ പുള്ളി ഇപ്പം ജാതി കളി കളിക്കുമോ? എന്തായാലും നോക്കാം. എന്തായാലും ഇപ്പം നല്ല സുഖമായിട്ട് ജയിലിൽ എന്തൊക്കെയോ പരിപാടിയൊക്കെ ചെയ്ത് ഒക്കെ ഇരിപ്പുണ്ട്.